ഈ കഥ രൂപപ്പെടുന്നതിനെക്കുറിച്ച്, ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന് പറയുന്ന കഥ രൂപപ്പെടുന്നതിന്
ഒന്ന്, നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ റിക്വയർമെൻറ്റ് മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ടുള്ള ഒരു ചിത്രം വേണമെന്നുള്ളതാണ്. കമലിൻ്റെ ആദ്യ ചിത്രത്തിൽ കമൽ സൂചിപ്പിച്ചതുപോലെ മിഴിനീർപ്പുകളിൽ മോഹൻലാൽ അപ്പോൾ ചെയ്തു വന്നിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു നായക പരിവേഷമുള്ള നായക സ്വഭാവമുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു പടം കമലും മോഹൻലാലും ഞാനും കൂടെ ചേർന്ന് വരുമ്പോൾ അത് മോഹൻലാലിലെ നടനെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കണം, അതിൽ നിന്നും കൂടെ വേറിട്ട് നിൽക്കണമെന്ന് പറയുന്ന ഈ പരസ്പരം തുറന്നു പറയാത്ത ഒരു ഒരു ഉത്ബോധം ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മോഹൻലാൽ എന്ന് പറയുന്നൊരു നടന് വളരെ ഗൗരവമാർന്ന വേഷങ്ങളോടൊപ്പം തന്നെ ഒരു കൊച്ചു കുട്ടിയോടൊപ്പം ആ കുട്ടിയുടെ കുട്ടിത്തം കൂടെ സ്വന്തം എന്താ പറയുക പക്വതയിലേക്ക് ആവാഹിച്ചുകൊണ്ട് അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ട്. അതിനെ ഒന്ന് ചുരമാന്തി എടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രമേയ പശ്ചാത്തലം അന്വേഷിച്ചപ്പോഴാണ് കുറേ കുഞ്ഞുങ്ങളും മോഹൻലാലും എന്ന് പറയുന്ന ഈ കഥാപാത്രം എന്ന് പറയുന്ന ഒരു ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ വരുന്നത്. പിന്നെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ കഥ കഥയുടെ ഒരു ഏകദേശ രൂപമായ ശേഷം ഞങ്ങളിത് ആദ്യം പറയുന്നത് മോഹൻലാലിനോടോ അല്ലെങ്കിൽ കൊച്ചുമോനോടോ അല്ല, സെഞ്ചുറി ഫിലിംസിലെ രാജു മാത്യുവിൻ്റെ ഭാര്യ ലില്ലി ചേച്ചി, അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
മരിച്ചു.
ഈ കഥ കേട്ടിട്ട് ഇത് എന്നായാലും സിനിമയാക്കണം, അത് കമൽ തന്നെ ചെയ്യണം, ഞാൻ തന്നെ എഴുതണമെന്ന് ഷഡിച്ചു പറഞ്ഞിരുന്നതും അവരാണ്. അവർക്കാണത് ഏറ്റവും കൂടുതൽ മനസ്സിൽ പതിഞ്ഞിരുന്നത്. ഇതിന് പുതിയ കുട്ടികളെ കണ്ടെത്തിയിട്ട് അത് എനിക്ക് തോന്നുന്നത് ഇതിലെ മോഹൻലാലിൻ്റെ കോൾ ഷീറ്റ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കമൽ ക്ലേശിച്ചിട്ടുണ്ടാവും ഇത്രയും കുഞ്ഞുങ്ങളെ ഒരുമിച്ച് സമാഹരിച്ച്.
കുട്ടികളെ കിട്ടുക.
കാരണം ഇത് ഒന്നൊന്നിന് വിളഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങൾ വേണം, ഇത്രയും കുഞ്ഞുങ്ങൾ ഒരുമിച്ച് മേയിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നതായിരുന്നു. വിജയം പെരിങ്ങോടൊക്കെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, പീറ്ററൊക്കെ പറയുമായിരുന്നു, എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ് പറയുമായിരുന്നു, ഇതിൽ അഭിനേതാക്കളെ കൊണ്ടല്ല, ഓരോ കുട്ടിയുടെ കൂടെ രണ്ടും മൂന്നും ആൾക്കാർ കൂടെ ഉണ്ടാവും രക്ഷകർത്താക്കൾ, അവരെ മേയിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പണിയായിരുന്നു.
മാതാപിതാക്കൾ.
അപ്പം അങ്ങനെയൊക്കെ വന്ന ഒരു പശ്ചാത്തലത്തിൽ അതും കൊടൈക്കനാലിലെ ലൊക്കേഷൻ കാണാം. എനിക്ക് തോന്നുന്നത് കമലിൻ്റെ കൂടെ എസ് കുമാർ ആദ്യം വർക്ക് ചെയ്യായിരുന്നു. ആ എസ് കുമാർ എന്ന് പറയുന്നൊരു ക്യാമറാമാന് എന്താ പറയുക, വിഭവസമൃദ്ധമായി സദ്യ വിളമ്പാനുള്ള വിഭവങ്ങൾ അതിലുണ്ട്, കരുക്കൾ അതിലുണ്ട്.
അതെ അതെ അതെ.
ആ ആ ആ ആ
അപ്പോൾ കൊടൈക്കനാലിൻ്റെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരുപാട് ഇൻറ്റീരിയറിലേക്കൊക്കെ പോയി സെറ്റിട്ട്
സെറ്റിട്ട. അതെ.
നല്ല വിഷ്വൽസ് ആയിരുന്നു അതിൽ.
ആ ഒരു തടാകത്തിൻ്റെ തീരത്ത് സെറ്റിട്ട്, അപ്പോൾ ഒരു ഫിലിം മേക്കിങ്ങിന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ രീതികളെല്ലാം അവലംബിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ഒത്തൊരുമിച്ച് വന്നു എന്നുള്ളതാണ്. അത് കഥയുടെ മാത്രം പ്രത്യേകതയല്ല, ഇത്തരത്തിലുള്ള സാധ്യതകളെ തേടിപ്പോകുന്നൊരു മനസ്സ് ഞങ്ങൾക്കുണ്ടായിരുന്നതുകൊണ്ടാണ് അത്തരമൊരു കഥ സ്വീകാര്യമായതും ആ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നും അതിനോടൊപ്പം തന്നെ ചലഞ്ചിങ് സ്പിരിറ്റിൽ മത്സരബുദ്ധിയോടുകൂടി നമ്മളോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നൊരു താല്പര്യമുണ്ടായിരുന്നു.
അതിലെല്ലാം ഒത്തു വന്നു എന്നുള്ള അതിൽ
ഈ പാട്ടുകളെല്ലാ പാട്ടുകളും പിക്ചറൈസ് ചെയ്തേക്കണ മിക്കവാറും ഏർലി മോർണിംഗിലാണ് ഷോർട്സ് എടുത്തത്. ഈ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ വെളുപ്പിന് നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ലൊക്കേഷനിലേക്ക് പോകും. എന്നിട്ട് ആറ് മണിക്ക് സൺറൈസ് സമയത്താണ് മിക്കവാറും ഷോട്ടുകളൊക്കെ കൂടുതൽ ആ പടത്തിൽ, അല്ലെങ്കിൽ ഈവനിങ്ങിൽ സൺസെറ്റ് ടൈമിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കുട്ടികളെ കൊണ്ടുവരാന്ന് പറഞ്ഞൊരു ഈ കൊടൈക്കനാലിലെ തണുപ്പും
ഏൽപ്പിച്ചെടുക്കാൻ.
നാല് മണിക്ക് കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ രണ്ട് മണിക്ക് അധ്വാനം തുടങ്ങണം.
വലിയ പാടാണ്.
അതുകൊണ്ട് ത്രൂ ഔട്ട് ആ ഫിലിമിൻ്റെ വിഷ്വൽസ് സോഫ്റ്റാണ്, ടോൺ ഭയങ്കര സോഫ്റ്റാണ്.
ആ ടോൺ അങ്ങനെ ഉണ്ടായിരുന്നു.
അത് അതാണ് അതിലെ ക്യാമറ, അതിലെ
സംഗീതം,
സംഗീതം.
സംഗീതം, അതിലെ അഭിനയം, അതിൻ്റെ സംവിധാനം എല്ലാം
നിർമ്മാണം എല്ലാം ഒത്തുചേർന്ന് വന്നു എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് കാർത്തികയല്ലേ അതിൽ, കാർത്തിക അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാനൊരിക്കൽ തിരുവനന്തപുരത്തുള്ളപ്പോൾ ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ, അങ്കിൾ ഞാൻ ഉണ്ണികളെ അഭിനയിച്ച് കഴിഞ്ഞ് വന്നിട്ട് പത്ത് ദിവസം കോൾ ഷീറ്റെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങി.
കാർത്തികയാണ് ഹീറോയിൻ.
കാരണം ഉറങ്ങാൻ പറ്റിയിരുന്നില്ല എൻ്റെ ഷൂട്ടിംഗ് സമയത്ത്. കാരണം രാത്രി വന്ന് കിടന്നു കഴിയുമ്പോൾ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കുമെന്നുള്ള നേരത്തെ എഴുന്നേക്കണമെന്നും അതിൻ്റെ വേക്കപ്പ് കോളിൻ്റെ കാര്യം പറയുമ്പോൾ പിന്നെ ഉറക്കം പോകുമെന്നാണ് ആ കുട്ടി പറയുമായിരുന്നത്.
അത് അതിരാവിലെ എണീറ്റ് മിക്കവാറും എല്ലാ ദിവസവും വെളുപ്പിനായിരുന്നു.
അതിനെക്കുറിച്ച് ഒരു ഭയപ്പാടോടുകൂടിയാണ് കിടക്കുന്നത്.
എല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്. അതെ,
ഈ
അത് പിന്നെ ഒരു ടീം സ്പിരിറ്റായിട്ട് ചെയ്തതിൻ്റെ ഒരു ഗുണം കൂടിയുണ്ട്.
ടീം സ്പിരിറ്റിൽ ഞങ്ങൾ പോകും.
കാരണം അതിൽ എത്ര സ്ട്രെയിൻ എടുക്കാനും ആരും അതിൽ എന്താ പറയുക വൈമനസ്യം കാണിച്ചിരുന്നില്ല.
അതിൽ നമ്മൾ അതിൽ നമ്മൾ നന്ദി പറയേണ്ട മോഹൻലാലിനോട് തന്നെയാണ്. ലാലായിരിക്കും ആദ്യം ആ സ്പിരിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അയാളാണ് എല്ലാവരിലും ഈ ഒരു സ്പിരിറ്റ് എന്താ പറയുക ഇഞ്ചെക്ട് ചെയ്തിട്ട് കൊണ്ട് കിടന്നത്.
ഈ സിനിമ കഥ രൂപം കൊള്ളുമ്പോൾ വീട്ടിൽ ഭാര്യയോടൊക്കെ അത് ചർച്ച ചെയ്യുമോ? ഇപ്പോൾ ഉണ്ണികളുടെ ഒരു ഉണ്ണികളെ കഥ പറയാന്നുള്ളത്,
ആ പറയാറുണ്ടായിരുന്നു, പിന്നെ പറയാറുണ്ടായിരുന്നു. അത് മറ്റൊരു അതെ അതെ, എനിക്ക് അന്ന് ചെറിയ മോനുണ്ട്.
അപ്പോൾ അവരുടെ അഭിപ്രായം എന്തായിരുന്നു ഇതിനെക്കുറിച്ച്?
പിന്നെ എൻ്റെ മോളെ പ്രസവിക്കുന്നത് ആ പടത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ്.
തന്നെ.
ഞാനതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളെ വൈഫ് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഷൂട്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ എനിക്കറിയാം ഈ ഡെലിവറി ഡേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഷൂട്ടിങ് മാറ്റി വെക്കാനും പറ്റില്ല, കാരണം എല്ലാവരും കോൾ ഷീറ്റും പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഡെലിവറി നടക്കുമെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഡെലിവറിയുടെ ഡേറ്റ് ആറായപ്പോൾ മോഹൻലാൽ കൊച്ചുമോനൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ഷൂട്ടിങ് രണ്ട് ദിവസം നമുക്ക് നിർത്താം, വീട്ടിൽ പോയിട്ട് വന്നോളൂ. പക്ഷേ എനിക്കെന്തോ അങ്ങനെ തോന്നിയില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം നേരത്തെ ഡെലിവറി നടന്നുകൊണ്ട് എനിക്ക് പോകാനും പറ്റില്ല. അന്ന് മൊബൈൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വൈഫ് പ്രസവിച്ച വിവരം ഞാൻ അറിയുന്നത് വളരെ ലേറ്റായിട്ടാണ്.
ആ
അത് അവിടെ ഷൂട്ടിങ് നടന്നിട്ടിരിക്കുക. അവിടെ ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞു അവിടെ. പക്ഷേ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഈ ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരെയാണ് ലൊക്കേഷൻ. അവരൊക്കെ അറിയിക്കാനായിട്ട് അവർക്ക് സൗകര്യമില്ലാഞ്ഞുകൊണ്ട് ഞാൻ അറിയുന്നത് രാത്രി ഹോട്ടലിൽ വരുമ്പോഴാണ്. അത് മോഹൻലാൽ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ലാലിൻ്റെ അടുത്താണ് ഇവർ ഹോട്ടലിലെ ആൾ വന്നിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ലാൽ അപ്പോഴേക്കും ഞാൻ കിടന്ന് മുറിയിൽ കിടന്ന് ഉറങ്ങാനായിട്ട് ലാലാണ് തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു ഇങ്ങനെ തനിക്കൊരു കുട്ടി ഉണ്ടായിന്നൊക്കെ പറഞ്ഞിട്ട്.
പിതാവായി.
അതെ
അല്ല, ഈ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ തന്നെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഒരു
സ്വന്തം ഉണ്ണിയെ കാണാൻ പോകാൻ പറ്റും.
അതെ, സ്വന്തം ഉണ്ണി.
ഗൃഹാതുരത്വം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിരുന്ന് അയവിറക്കുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ മകളുടെ വിവാഹം വരെ നടന്നത്.
അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിരുന്നപ്പോൾ ഈ ആ കുഞ്ഞ് പിറന്ന നിമിഷവും ആ വാർത്ത അറിഞ്ഞ നിമിഷവും അയവിറക്കുന്നു.
അതെ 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 അല്ല, ഞാൻ പറയുന്നത് സ്വന്തം ഉണ്ണിയെ കാണാൻ പറ്റിയില്ല അന്നത്തെ ദിവസം.
അതെ അതെ ഈ ഇത്രയും കുട്ടികളെ കൊണ്ട് നടക്കുമ്പോഴാണ്. അതെ അതെ അങ്ങനെയൊക്കെ അത് സിനിമയുടെ ഒരു ഭാഗമാണ്. കാരണം നമുക്കിങ്ങനെ ലൈഫിൽ പലതും നഷ്ടപ്പെടുമ്പോൾ,
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത്രയും വർഷങ്ങൾക്ക് പുറകിലേക്കല്ലേ.
അതെ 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 അതെ.
അതെ അതെ മാത്രമല്ല നമുക്ക് സിനിമ കൊണ്ട് കിട്ടുന്നൊരു ഗുണം അതാണ്, നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഇത്തരമുള്ള മുഹൂർത്തങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് ഓർക്കാൻ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ വേറെ നമുക്ക് ഇത്തരം സിനിമകളുടെ പുറകെ നിന്ന് നമുക്ക് കിട്ടും. നമ്മൾ ഓർക്കുമ്പോൾ കണ്ടില്ല എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക്, അത് വലിയ അനുഗ്രഹമല്ലേ.
ട്യൂബ്.